ഇത്തവണ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന്റെ മനസ്സ് മറ്റൊന്നായിരുന്നു. ആവേശകരമായ ത്രികോണ പോരാട്ടം കാഴ്ചവെച്ച മണ്ഡലത്തിൽ BJP നിർണായക വേരോട്ടമാണ് നടത്തിയത്. LDF UDF മുന്നണികൾക്ക് ഒരുപോലെ സ്വാധീനമുള്ള ബൂത്തുകളിലെ വോട്ട് വിഹിതത്തിലും ചാഞ്ചാട്ടമുണ്ടായത് വരും തെരഞ്ഞെടുപ്പുകളിൽ മുന്നണികൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.
7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെച്ചത് നാടകീയത നിറഞ്ഞ ക്ലൈമാക്സ്. ഒടുവിൽ ഫോട്ടോ ഫിനിഷ്. വിജയം UDFന്റെ അടൂർ പ്രകാശിനൊപ്പം നിന്നു. 3,28,051 വോട്ടുകൾ. vmuraleedharan 3,11,779ഉം LDFന്റെ vjoy 3,27,367 വോട്ടുകളുമാണ് നേടിയത്. വോട്ടെണ്ണൽ തുടങ്ങി മണിക്കൂറുകൾക്കകം ഒരു മുന്നണിയിലേക്ക് മാത്രം ചായുന്ന പതിവ് കാഴ്ച ഒരു മണ്ഡലങ്ങളിലും ഉണ്ടായില്ല. മാറിമറിഞ്ഞ ലീഡ് നില അണികൾക്കൊപ്പം സ്ഥാനാർത്ഥികളുടെയും നെഞ്ചിടിപ്പിനാക്കം കൂട്ടി. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിലായിരുന്നു അങ്ങനെ ആറ്റിങ്ങലിനെ UDF കൈപ്പിടിയിലാക്കിയത്.
ഏറ്റവും കൂടുതൽ വോട്ട് ചോർച്ച ഉണ്ടായത് LDFൽ നിന്നാണ്. കഴിഞ്ഞ നിയമസഭയിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി നിങ്ങൾ 7 നിയോജക മണ്ഡലത്തിൽ ജയിച്ചില്ലേ? എവിടെ പോയി ആ വോട്ട്? ഞങ്ങളുടെ വോട്ട് അന്വേഷിക്കുന്നതിന് പകരം ആദ്യം നിങ്ങളുടെ പെട്ടി തപ്പി നോക്ക്, എവിടെ പോയി? നിങ്ങളെ 2 സ്ഥലത്ത് 3-ാം സ്ഥാനത്ത് പോയി. UDF പോയത് ഇപ്പൊ നിങ്ങൾ അന്വേഷിക്കേണ്ട, കാരണം ഞങ്ങൾക്ക് തോറ്റ മണ്ഡലമല്ലേ. അവിടെ BJP ജയിക്കാനുണ്ടായ കാരണം നിങ്ങളുടെ കുത്തകയാണ് ഈ 7 മണ്ഡലങ്ങൾ, 2 മന്ത്രിമാർ. അതാദ്യം പറഞ്ഞാൽ ഇതിന് ഞങ്ങൾ പിന്നീട് മറുപടി പറയാം.
BJP പ്രധാനമായിട്ട് കേരളത്തിൽ മത്സരിപ്പിച്ച ഒരു 3 പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾ, ഇപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപി, തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ, ആറ്റിങ്ങലിൽ vmuraleedharan. ഇതിൽ രാജീവ് ചന്ദ്രശേഖറും വി മുരളീധരനും കേന്ദ്ര സഹമന്ത്രിമാരാണ്. അപ്പോൾ ഇവർ ജയിക്കും എന്നുള്ള ഒരു തോന്നൽ മതന്യൂനപക്ഷങ്ങൾക്ക് പെട്ടെന്നുണ്ടായി. അതായത് ഏറ്റവും അവസാനത്തെ ഒരു ലാപ്പിലാണ് ആ ഒരു വിഷയം ഉണ്ടാകുന്നത്. അപ്പോൾ BJP ഒരു കാരണവശാലും ജയിച്ചുകൂടാ, BJP സ്ഥാനാർത്ഥികൾ പ്രത്യേകിച്ചും കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള ഇവർ ജയിക്കാൻ പാടില്ല എന്ന ഒരു നിലപാട് മതന്യൂനപക്ഷങ്ങൾ സ്വീകരിച്ചു. മതന്യൂനപക്ഷങ്ങൾ കൂട്ടത്തോടെ താമസിക്കുന്ന പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വോട്ട് പിറകോട്ട് പോയിട്ടുള്ളത്. അതാണ് പൊതുവെ നിയമസഭാ മണ്ഡലങ്ങളിൽ പ്രതിഫലിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ആ വോട്ടുകൾ കോൺഗ്രസിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവിടെയാണ് നമുക്കൊരു പരാജയത്തിൻ്റെ ഒരു സാഹചര്യം ഒരുങ്ങിയത്. ഈ മതന്യൂനപക്ഷങ്ങൾ കൂടുതലായി താമസിക്കുന്ന പ്രദേശങ്ങളിലെ വോട്ടിൻ്റെ കാര്യത്തിൽ ഒരു പിന്നെ പുറകോട്ട് പോക്ക് വന്നിട്ടുണ്ട്. അത് ഈ പറഞ്ഞ ഒരു സാഹചര്യം വരാതിരിക്കാൻ വേണ്ടി അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണത് സംഭവിച്ചിട്ടുള്ളത്.
ചിറയിൻകീഴ്, നെടുമങ്ങാട്, ആറ്റിങ്ങൽ, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട മണ്ഡലങ്ങളിലായിരുന്നു UDFന്റെ മേൽക്കൈ. ശക്തമായ ത്രികോണ മത്സരം നടന്ന മണ്ഡലത്തിൽ LDFും BJPയും ശക്തമായ മത്സരമാണ് നടത്തിയത്. UDFിനൊപ്പം മണ്ഡലങ്ങളിൽ നേരിയ വോട്ട് വ്യത്യാസമാണ് LDFിനും BJPക്കുമുണ്ടായത്. 9.84 ലക്ഷം വോട്ട് പോൾ ചെയ്ത മണ്ഡലത്തിൽ UDFന്റെ വിജയത്തിന് മങ്ങലേൽപ്പിച്ച് 3 ലക്ഷത്തിലധികം വോട്ടുകൾ നേടാനും മറ്റു മുന്നണികൾക്ക് കഴിഞ്ഞു. UDFന്റെ ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ട് ഇത്തവണ അപരന്മാരുടെ അക്കൗണ്ടിലേക്ക് എത്തിയെന്നതും ശ്രദ്ധേയമാണ്. 1814ഉം 811ഉം ഉൾപ്പെടെ രണ്ടപരന്മാർ നേടിയത് 2625 വോട്ടുകൾ. നോട്ടയ്ക്കും കിട്ടി മികച്ച സ്വീകാര്യത, 9,791 വോട്ട്. ഈ കണക്കുകളെല്ലാം കഥ പറയുമ്പോൾ പഴയ ആറ്റിങ്ങലിന്റെ വോട്ട് ചരിത്രത്തിലേക്ക് കൂടി ഒന്ന് കണ്ണോടിക്കേണ്ടിയിരിക്കുന്നു. ഇടതുമുന്നണിയുടെ കുത്തകയെന്ന തിളക്കത്തിൽ 2014 തെരഞ്ഞെടുപ്പിൽ വരെ തിളങ്ങി നിന്ന മണ്ഡലം എ സമ്പത്തിലൂടെ 69,378 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് അന്ന് നേടിയത്. UDFിനെ കൈവിട്ട് നെടുമങ്ങാടും വാമനപുരം മണ്ഡലങ്ങൾ ഇടതിനെ ചുവപ്പണിയിച്ചിരുന്നു. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20,955 വോട്ടായിരുന്നു ഇടതുമുന്നണിയുടെ ഇവിടുത്തെ ഭൂരിപക്ഷം. UDFന്റെ വോട്ട് വിഹിതമാകട്ടെ 43,260-ൽ ഒതുങ്ങിപ്പോകുകയും ചെയ്തു. എന്നാൽ BJP ഓരോ തെരഞ്ഞെടുപ്പിലും ആറ്റിങ്ങലിൽ നിലമെച്ചപ്പെടുത്തി മുന്നോട്ട് വന്നു. മുൻ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് 2009-ൽ നാലാം തവണയും സമ്പത്തിനെ തന്നെ കളത്തിലിറക്കിയ LDFിന് അന്ന് കാലിടറി. മത്സരിച്ച തെരഞ്ഞെടുപ്പുകളിൽ തോൽവിയറിഞ്ഞിട്ടില്ലാത്ത adoorprakash 3,80,995 വോട്ട് നേടി. എ സമ്പത്ത് 3,42,748 വോട്ടുകൾ മാത്രമാണ് നേടാനായത്. ശോഭാ സുരേന്ദ്രൻ 2 ലക്ഷത്തിലധികം വോട്ടുകളും ഇവിടെ നിന്ന് നേടി. മുൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7 മണ്ഡലങ്ങളിൽ 70% മുകളിലായിരുന്നു പോളിംഗ്. ഇത്തവണയാകട്ടെ അത് അരുവിക്കരയും നെടുമങ്ങാട് മാത്രമാണ് 70-ലെത്തിയത്. 2019 വോട്ട് വിഹിതത്തിൽ 38.34% അടൂർ പ്രകാശിന്റെ നേട്ടം. എ സമ്പത്ത് 34.50ഉം ശോഭാ സുരേന്ദ്രൻ 24.97%വുമായിരുന്നു അന്ന് നേടിയത്. വർക്കല, ചിറയിൻകീഴ്, ആറ്റിങ്ങൽ, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ അന്ന് adoorprakash ലീഡ് ചെയ്തു. എന്നാൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ മനസ്സ് എങ്ങോട്ടെന്നറിയാൻ മുൻകണക്കുകൾ കൊണ്ട് കഴിയില്ലെന്നാണ് ഈ വോട്ട് കണക്കുകൾ നൽകുന്ന സൂചന. മണ്ഡലത്തിലെ ന്യൂനപക്ഷ വോട്ടുകളടക്കം ഒരു മുന്നണിയുടെയും കുത്തകയല്ലെന്നും മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രം എടുത്തു കാട്ടുന്നു. കേന്ദ്രമന്ത്രിയും MPയും MLAയും നേർക്കുനേർ മത്സരിച്ച മണ്ഡലം യഥാർത്ഥ ത്രികോണ മത്സരം കൂടിയാണ് നടത്തിയത്. എന്തായാലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ മനസ്സ് കയ്യിലെടുക്കണമെങ്കിൽ മുന്നണികൾ ഏറെക്കുറെ വിയർക്കുമെന്ന് ഉറപ്പാണ്. Amrita News, Thiruvananthapuram.